കീമിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും അവരവരുടെ റാങ്ക് കാണാൻ കഴിയുന്നുണ്ട്. പല ആളുകളും പ്രതീക്ഷിച്ച റാങ്ക് കിട്ടിയില്ല എന്ന കമൻറ്റ് സെക്ഷനിലാണെങ്കിലും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും ഒക്കെ പറയുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചെങ്കിൽ, ഇനി നിങ്ങൾക്ക് എന്താ പറയുക, ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചെങ്കിൽ, നിങ്ങൾക്ക് ഒരു ബ്രാഞ്ചാണ് പ്രയോറിറ്റി എങ്കിൽ നിങ്ങൾ കോളേജിന് പ്രയോറിറ്റി കൊടുക്കാതെ ഏതെങ്കിലുമൊക്കെ ലോ റാങ്ക് കോളേജിൽ നിങ്ങളുടെ ബ്രാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാഞ്ച് നിങ്ങൾക്ക് കിട്ടിയ റാങ്കിനനുസരിച്ച് കയറുക. ഓക്കെ, ഇനി അതല്ല, നിങ്ങൾക്ക് നല്ലൊരു കോളേജും നല്ലൊരു റാങ്ക് എന്താണ് ബ്രാഞ്ചും വേണമെന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. റിപ്പീറ്റിനെ പറ്റി പറയുമ്പോൾ തന്നെ there are different types of എന്താ പറയുക റിപ്പീറ്റിംഗ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നോർമൽ വൺ ഇയർ ഫുള്ള് ആ ഒരു എക്സാമിന് വേണ്ടി മാത്രമായിട്ട് ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുന്നതിനെ നമ്മൾ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുള്ള റിപ്പീറ്റ് നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, വേറൊരു പരിപാടിക്കും പോകുന്നില്ല, ഞാൻ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നെക്സ്റ്റ് ഇയർ വരാൻ വേണ്ടി പോകുന്ന എൻട്രൻസ് എക്സാമിനെയാണ്. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് ഫസ്റ്റ് ടൈപ്പ് റിപ്പീറ്റ് എന്ന് പറയുന്നത്. സെക്കൻഡ് ടൈപ്പ് റിപ്പീറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ കിട്ടിയ റാങ്ക് വെച്ചിട്ട് ഏതെങ്കിലും, നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലായിരിക്കും എങ്കിലും ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നു. എന്നിട്ട് ആ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്നതിനോടൊപ്പം നിങ്ങൾ നെക്സ്റ്റ് ഇയർ കീമിന് വേണ്ടി അല്ലെങ്കിൽ ജെഇക്ക് വേണ്ടി നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പം അവിടെ കുറച്ചുകൂടെ ജോലിഭാരം വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സെം എക്സാം, അതായത് എഞ്ചിനീയറിംഗ് പഠിക്കണം, അതോടൊപ്പം എൻട്രൻസും പഠിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പം ഇഫ് നിങ്ങൾക്കൊരു വർഷം കളയാനില്ല എന്നുണ്ട് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് ആ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾക്കിനിപ്പോൾ എഞ്ചിനീയറിംഗ് എടുത്താൽ കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരിക്കും, അതായത് റിപ്പീറ്റും ഇതും കൂടെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ആർട്സ് അല്ലെങ്കിൽ സയൻസ് ഡിഗ്രി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഡിഗ്രിയുടെ കൂടെ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെയും നിങ്ങൾക്ക് വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, പക്ഷേ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന ആൾക്കാർ ആ ഇപ്പോൾ പഠിക്കും, ഞാൻ ഈ കയറാൻ വേണ്ടി പോകുന്ന കോളേജിൻ്റെ ആ ഒരു വൈബും കാര്യങ്ങളെല്ലാം അനുസരിച്ച് നിങ്ങളുടെ ഒരു എയിം നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ എയിം നെക്സ്റ്റ് ഇയറിൽ വരാൻ വേണ്ടി പോകുന്ന കീം അല്ലെങ്കിൽ ജെഇ ആണെന്നുള്ളത് ഇപ്പം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം അങ്ങനെയുള്ളവർ എന്ത് ചെയ്യാൻ വേണ്ടി പോകാൻ, റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി പോകാൻ. ഓക്കെ, കാര്യം എന്താണെന്ന് ചോദിച്ചെങ്കിൽ ഫസ്റ്റ് ഇയർ ആദ്യത്തെ ഇയറിൽ കീം എഴുതി നല്ലൊരു റാങ്ക് കിട്ടി, എന്നാൽ പിന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്താക്കാമെന്ന് വിചാരിച്ചിട്ട് റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഇരുപതിനായിരത്തിനും മുപ്പതിനായിരത്തിനൊക്കെ മുകളിലേക്ക് റാങ്ക് പോയ ആളുകൾ നമുക്കറിയാം. ഓക്കെ, ഫസ്റ്റ് എഴുതിയതിൻ്റെ അത്ര പോലും റാങ്ക് കിട്ടിയിട്ടുണ്ടാവില്ല റിപ്പീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല ലക്ഷ്യബോധമുള്ള കുട്ടികളായിരിക്കുക, നന്നായിട്ട് തന്നെ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പാർഷ്യൽ റിപ്പീറ്റ്, അതായത് ഡിഗ്രിയുടെ കൂടെ റിപ്പീറ്റ് ചെയ്യുന്നതിനാണ് നമ്മളങ്ങനെ പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ നല്ല കോൺസെൻട്രേഷൻ വേണം. നിങ്ങളുടെ ഡിഗ്രിയിലും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതോടൊപ്പം എൻട്രൻസിലും കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. Thank you.